മേഡം, ആ മൈക്ക് കൊടു, മൈക്ക് കൊടു.
ഇങ്ങോട്ട്
Hello, hi
Hi hi hi.
ആ, ഈ മൈക്ക് ഒന്ന് ഹോൾഡ് ചെയ്യാം, ഈ മൈക്ക് ഒന്ന് ഹോൾഡ് ചെയ്യാം.
ഈ മൈക്ക് ആ ആ, എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
ഇതായിട്ട് ചേച്ചി. ഹായ് ഹായ് ആ അപ്പൊ ജീവിതത്തിൽ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്.
ഹായ്. അതെ,
ആ, അനിയത്തിയുടെ കല്യാണം. ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഓവറോൾ?
ഇല്ല, നല്ല അടിപൊളിയായിട്ട് പോയി. എല്ലാം വളരെ ചെറിയ പരിപാടിയായിരുന്നു. അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമുള്ളൊരു പരിപാടിയായിരുന്നു. എല്ലാം നല്ല വളരെ മനോഹരമായി പോയി.
എങ്ങനെയാണ് ശരിക്കും ഇതൊരു ലളിതമായിട്ട് നിങ്ങളിങ്ങനെ ഇത് നടത്തണം എന്നങ്ങനെ തീരുമാനിച്ചത്?
അത് നമുക്ക് ഏറ്റവും അടുത്തറിയുന്നവരെന്നൊക്കെ പറയുന്നത് നമുക്ക് കുറച്ച് പേരേ ഉള്ളൂ. അപ്പം ആ കുറച്ച് പേരെ വിളിച്ച് അങ്ങ് ഭംഗിയായിട്ട് ചെറിയ രീതിയിൽ പരിപാടിയെല്ലാം നടത്തി.
ഇനിയിപ്പോ ഇതിന്റെ റിസപ്ഷൻ കാര്യങ്ങൾ,
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. മൂന്ന് പരിപാടികളുണ്ടായിരുന്നു. ആ, ഹൽദി, സംഗീത്, കല്യാണം, അത്ര തന്നെ.
നിങ്ങൾ മൂന്നുപേരും ഈ കല്യാണ പെണ്ണ് പോലെ തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും ഒരുങ്ങാൻ ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊന്നുമില്ല, ഇഷ്ടപ്പെട്ട പോലെ അങ്ങ് ഒരുങ്ങി. പിന്നെ ദിയയ്ക്കൊക്കെ നമ്മളും അവളെ പോലെ നന്നായി ഒരുങ്ങിയിരിക്കണം എന്നും നമുക്ക് നിർബന്ധമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുങ്ങി, അത്ര തന്നെ. ആദ്യം വല്ലപ്പോഴും അല്ലേ നമുക്ക് ആരുടെങ്കിലും കല്യാണത്തിന് പോകുമ്പോ നമുക്ക് ഇത്രയും ഒരുങ്ങി പോകാൻ പറ്റില്ലല്ലോ, ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ.
ഈ കോ
അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ്
എ- എങ്ങനെയാണ് കോസ്റ്റ്യൂം ഒക്കെ സെലക്ട്, ആരാണ് ഇതൊക്കെ സെലക്ട് ചെയ്തത്?
നമ്മളൊക്കെ തന്നെ. സാധാരണ സാരിയല്ലേ, ഇത്ര വലിയ സംഭവം അല്ലല്ലോ. നമ്മളൊക്കെ തന്നെ നമ്മൾ ഇടയ്ക്ക് ഷൂട്ട്സ് എല്ലാം ചെയ്യുന്നതല്ലേ. അപ്പം അങ്ങനെ ഒരു ഇതുപോലെ അ- ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടു അങ്ങനെ. അപ്പം ആ, എല്ലാരും വന്നതിന് ഒരുപാട് സന്തോഷം.
റിസപ്ഷൻ എന്തെങ്കിലും ഡാൻസോ അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, റിസപ്ഷനേ ഇല്ല. ക- തീർന്നു. സദ്യ കഴിച്ച് പായസം കഴിച്ച് ഇല മടക്കി പരിപാടി തീർന്നു. ഓക്കെ. അപ്പം
ഇനിയിപ്പോ ഇങ്ങനെ അനിയത്തിനെ മിസ് ചെയ്യോ ഒത്തിരി?
ഇല്ല, അവള് അവള് പ- മാറിയിരിക്കുന്ന അപ്പാർട്ട്മെന്റ് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഒരു മിനിറ്റ് അപ്പുറത്താണ്.
ആ
അപ്പം മിസ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല, പക്ഷെ നമുക്ക് നോക്കാം.
ആ ഓക്കെ, നീ ഒന്ന് സിംഗിളായിട്ട് പിക്ക് എടുക്കാം,
എന്തോ ഓക്കെ.
പിക്ക് പിക്ക് എടുക്കാൻ വേണ്ടി ഇച്ചിരി വേണം.
ഓ, പിക്കോ?
ആ
എനിക്കറിയില്ല, മറ്റേ ടിങ് ടിങ് സൗണ്ട് ഇടാനാണോ? ഓക്കെ, അപ്പൊ thank you.
ഓക്കെ, ഇങ്ങോട്ട് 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 അഞ്ചു ഇങ്ങോട്ട്.
ആ മൈക്ക് വെച്ചോ.
ഞാൻ എന്ത് പറയാനാ?
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞല്ലോ.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, നല്ല രസമായിരുന്നു. ചേച്ചിക്ക് നല്ല ടെൻഷനായിരുന്നു. എല്ലാം നല്ലപോലെ നടന്നു. Wishing them a very happy married life. Thank you.
ചേച്ചി പോകുന്നതിന് വിഷമമുണ്ടോ?
എല്ലാരുടെ സൗണ്ടും പോയി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. വീട്ടിലിനി വിഷമമുണ്ട്. ഒരു നമ്മൾക്ക് ഒരുമിച്ചാണല്ലോ കിടക്കുന്നത്. ഞാനും ഓസിയും ഇഷാനൊക്കെ ഒരേ ബെഡിലാണ് കിടക്കുന്നത്. അപ്പൊ അത് മിസ് ചെയ്യും ഞാൻ.
എല്ലാരുടെ സൗണ്ട് ഒരുപോലെ പോയേക്കുന്നു.
അതെല്ലാവരുടെയും പോയി, എല്ലാവരും പോയി. Thank you.
ഈ കോസ്റ്റ്യൂം ഒക്കെ ഇവിടെ നിന്ന് എങ്ങനെ നിങ്ങൾ തന്നെയാണോ സെലക്ട് ചെയ്തത്?
ഇതെല്ലാം നമ്മുടെ എല്ലാ കോസ്റ്റ്യൂമും ചെയ്ത് ശാന്തിനി ബൊട്ടീക്കാണ്.
ആ
സോ ചേച്ചിയുടെയും എല്ലാവരുടെയും അമ്മയുടെയും ഒക്കെ നമ്മൾ മൂന്ന് ഡേയ്സിനും എടുത്ത് സംഗീത് ഹൽദി എല്ലാം Shanthini bridal boutique. So
okay,
thank you, bye.
ഒന്ന് സിംഗിളായിട്ട് എടുത്തോളൂ, ഫോട്ടോ എടുക്കണം.
എന്താ?
അവിടെ ഇച്ചിരി മാറി നിന്നോ. ഒന്ന് വൈകിട്ട് എടുക്കാം, ഫുള്ള് എടുക്കാൻ വേണ്ടിയിട്ട്.
ആ മൈക്ക്.
Okay, thank you.
ആ പ്രശ്നമൊന്നുമില്ല,
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. എല്ലാം നല്ലപോലെ തന്നെ നടന്നു.
എല്ലാവരുടെയും സൗണ്ടൊക്കെ ഭയങ്കര,
അടഞ്ഞു. അത് കഴിഞ്ഞ പരിപാടികളൊക്കെ ഒത്തിരി ചിയർ ചെയ്ത് ചിയർ ചെയ്ത് സൗണ്ട് ഫുൾ പോയി. എൻ്റെതാണ് അധികം പോവാത്തേന്ന് തോന്നുന്നു. ദിയയുടെയൊക്കെ ഫുൾ സൗണ്ട് പോയി.
എല്ലാവരും ഒരേപോലെ കോസ്റ്റ്യൂമൊക്കെ നല്ല.
അതെ അതെ, എല്ലാവരും ഒരേ സ്ഥലത്ത് നിന്ന് കോസ്റ്റ്യൂം എടുത്ത് അതുപോലെ സ്റ്റിച്ച് ചെയ്തതാണ്.
ഇതൊക്കെ ആ- ആരുടെ ഐഡിയ ആണ് ഈ കോസ്റ്റ്യൂമിൻ്റെ?
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും അവരുടേതായ ഐഡിയാസ് ഉണ്ടായിരുന്നു. എല്ലാവരും ഏകദേശം ഒരുപോലെ ഇരിക്കണം, എല്ലാവരും അവരുടെ അവരുടെ സ്റ്റൈലിൽ തന്നെ, പക്ഷേ ഒരേപോലെ ഇരിക്കണം. അങ്ങനെ പ്ലാൻ ചെയ്ത് കളർ തീമൊക്കെ വെച്ചിട്ട് എല്ലാവരും പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരുന്നു ഇടേണ്ടത്. അങ്ങനെ ചെയ്തതാണ്.
അല്ല, ഈ തീയൻ്റെ ഐഡിയ ആണോ എല്ലാവരും കല്യാണ പെണ്ണിനെ പോലെ തന്നെ വേണമെന്ന്?
അങ്ങനെയൊന്നുമില്ല. ബ്രൈ ബ്രൈഡിൻ്റെ സിസ്റ്റർ ആയതുകൊണ്ട് നമ്മളും അത്യാവശ്യം നല്ലപോലെ ഒരുങ്ങണമല്ലോ. അങ്ങനെ ഒരുങ്ങിയതാ.
അത്
മിസ് ചെയ്യും മിസ് ചെയ്യുമെന്ന്
എന്തോ ഇല്ല, ഞാൻ പറഞ്ഞില്ല, അവൾ നമ്മുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ലൈക്ക് ഒരു കിലോമീറ്റർ പോലും ഇല്ല. അവളെന്നും ഫുഡ് കഴിക്കാൻ നമ്മുടെ വീട്ടിൽ വരും എന്നാ പറഞ്ഞത്. സോ എവിടെയും പോകുന്നില്ല, അവിടെ സെയിം ആണ്,
വീട്ടിലുള്ള പോലെ ആവൂല.
സെയിം ആയിരുന്നു. വലിയ പണ്ടത്തെ പോലെ മറ്റേ ടാറ്റ ബൈ ബൈ പറഞ്ഞ് വിടുന്നില്ലല്ലോ. അവർ രണ്ടുപേരും ഒരു പുതിയ ഫ്ലാറ്റ് എടുത്ത് അങ്ങനെയാണ് സ്റ്റേ ചെയ്യുന്നത്.
അല്ല, അനിയത്തി പറഞ്ഞു ഒരുമിച്ചൊക്കെയാണ് കിടന്നുറങ്ങുന്നത്.
ആ അതാണ് രാത്രി നമ്മൾ ഒരുമിച്ചാണ് കിടന്നുറങ്ങുന്നത്. അത് മാത്രം മിസ് ചെയ്യും, അതല്ലാതെ വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. Anyways, I am happy for her. അശ്വിനായാലും നല്ല ആളാണ്. They're both happily married. Wishing them all the best.
Okay, thank you.
Okay.
പേര്
Ishani.
ഒന്ന്
ആ ഫോട്ടോ ആണോ?
ആ
കോസ്റ്റ്യൂമിനെ പറ്റി
ജസ്റ്റ് ഒന്ന് നടന്ന്
അത്രയൊക്കെ വേണോ?
നടന്നാൽ മതി.
ജസ്റ്റ് അവിടെ നിന്ന് വാക്ക് ചെയ്താൽ മതി.
ഓ, നടന്നു നടന്നു.
ഇത് ഭീമേന്നാണ് കമലും മാലയൊക്കെ. പിന്നെ കുറച്ച് ഇത് ഇല്ല, ഇതല്ല, ഇതൊക്കെ ഓസി അല്ലാതെ വാങ്ങിച്ചത്.
ഇത് ഗോൾഡ്.
ഇത് കമ്മലും മാലയൊക്കെ ഞാൻ ഞാനൊരു വ്ളോഗ് ഇട്ടായിരുന്നു യൂട്യൂബിൽ, അത് കണ്ടാൽ മനസ്സിലാവും.
ആഹാ.
അതെ
അല്ല, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ബ്ലോഗിലേക്ക് ആയിരിക്കും വരുന്നില്ലേ?
അതെ, വ്ളോഗ്. അതെ, ഇനി വ്ളോഗ്സ് വരും എന്തായാലും. നമ്മളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. വെഡിങ് കഴിഞ്ഞിട്ട് ഓരോന്നായിട്ട് ഇടും. സോ അപ്പോൾ എല്ലാവർക്കും എല്ലാം കാണാൻ പറ്റും. യെസ്.
ഓക്കെ
ഈവനിങ് പാർട്ടി ഉണ്ടോ? ഈവനിങ് പാർട്ടി ഉണ്ടോ?
ഇന്നിനി ഈവനിങ് പാർട്ടി ഇല്ല, പാർട്ടികളെല്ലാം ഉള്ളത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞു. ഹൽദി ചടങ്ങെല്ലാം കഴിഞ്ഞായിരുന്നല്ലേ?
അതിൻ്റെയൊക്കെ സംഭവങ്ങൾ ഇനി വരും.
Okay, thank you.
Okay, thank you.
Okay, ശരി.
Okay.